കരുവാരകുണ്ട് ദാറുന്നജാത്ത് ഇസ്ലാമിക് സെന്ററിന്റെ 49ാം വാർഷികാഘോഷ സമ്മേളനവും സ്ഥാപനത്തിന്റെ ശില്പി കെ.ടി. മാനു മുസ്ലിയാർ അനുസ്മരണ യോഗവും ഫെബ്രുവരി 5 മുതൽ 7 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സിയാറത്ത്, ഖുർആൻ ചരിത്ര പഠനം, വനിതാ സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം, ത്വലബ കോൺഫറൻസ്, സ്റ്റാഫ് മാനേജ്മെന്റ് സംഗമം, മജ്ലിസുന്നൂർ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പൊതുസമ്മേളനം തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും.
ഗോൾഡൻ ജൂബിലിയുടെ പ്രഖ്യാപനം നടക്കുകയാണ്. യഥാർത്ഥത്തിൽ 50-ാം വാർഷികത്തിന്റെ ഒരു പ്രഖ്യാപനത്തോടു കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ കൂടി നമ്മൾ ആസൂത്രണം ചെയ്യണേ തുടക്കം കുറിക്കുക. 49-ാം വാർഷികത്തിന്റെ പ്രോഗ്രാമൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന പ്രോഗ്രാം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. വിശദമായ പ്രോഗ്രാം അതിലുണ്ട്. 5-ാം തീയതി പതാക ഉയർത്തി, 5-ാം തീയതി വൈകുന്നേരം ഉദ്ഘാടന സമ്മേളനം, പിന്നെ 6-ാം തീയതി വിവിധ സെഷനുകൾ നടന്നു, 7-ാം തീയതി സമാപന സമ്മേളനം. അതിൽ ഈ പ്രോഗ്രാമിൽ പറഞ്ഞ ആളുകളൊക്കെ തന്നെ പണ്ഡിതന്മാർ, ഉസ്താദന്മാർ, നേതാക്കന്മാർ ഒക്കെ.
ഫില്ലാക്കും കേട്ടോ. ഞങ്ങൾ ഫില്ലാക്കുമല്ലേ ദേവിക മുനീർ തിരിച്ചു വെച്ചു കൊടുക്കും, തിരിച്ചു കൊടുക്കും. ചിലപ്പോൾ സാരി തിരിച്ചു കൊടുക്കും.
സമ്മേളനം വലിയ വിജയമാക്കി തീർക്കണം.
രണ്ടാളും
എല്ലാ സപ്പോർട്ടും
ഇനി ഒരാ രണ്ടാക്കി ചാൻസ് ഉള്ളൂ.
പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ മറ്റ് വിവിധ സെഷനുകളുണ്ട്. പിന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. പിന്നെ ഈ പ്രോഗ്രാമിൽ പറഞ്ഞ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. ഇത്തവണ 3 ദിവസം സമ്മേളനമാക്കി ചുരുക്കിയിരിക്കുകയാണ്. 3 ദിവസമുള്ളൂ. ഈ സമാപന സമ്മേളനത്തിൽ പ്രഖ്യാപനം.
ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മാസം പറയാം. 2020.
ഡേറ്റിൽ.
വാർത്താ സമ്മേളനത്തിൽ ദാറുന്നജാത്ത് general secretary advocate M Ummer, working secretary Vakkode Moideenkutty Faizy, treasurer Abdul Hameed Faizy Ambalakkadavu, manager N K. Abdurahiman, secretary Abdul Kareem Baqavi Iringattiri, T K. Hamza Haji, P Ashraf Faizy, O A. Abdurahiman master തുടങ്ങിയവർ പങ്കെടുത്തു.
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് അബാക്കസ്, 9447164411.